Monday rut എന്ന ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയതായി ചെറുതെങ്കിലും ഒരു സ്വപ്നഭവനം നിർമ്മിക്കുവാൻ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഇല്ല. അപ്പോൾ ചെറുതെങ്കിലും ഒരു സ്വപ്നഭവനം നിർമ്മിക്കുന്നതിന് ആവശ്യമായ ചില ഫലപ്രദമായ മാർഗനിർദ്ദേശങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മാനവരാശി ഉള്ളിടത്തോളം കാലം ഈ വീടെന്ന സ്വപ്നം നിലനിൽക്കുക തന്നെ ചെയ്യും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുക കൂടി ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇപ്പോൾ എത്ര ചെറിയ സ്ഥലത്തും വീട് വയ്ക്കുവാൻ കഴിയും. അതിവിദഗ്ധന്മാരായ ധാരാളം ആർക്കിടെക്ചർമാർ നമുക്ക് ചുറ്റുമുണ്ട്. സ്വയം തീരുമാനിച്ചു കഴിഞ്ഞാൽ, സ്ഥലം ഏതെന്ന് നമുക്ക് തീരുമാനത്തിലെത്തിക്കഴിഞ്ഞാൽ ആ സ്ഥലത്തിന് യോജിച്ച ഒരു പ്ലാൻ തയ്യാറാക്കുകയാണ് വേണ്ടത്. നമ്മുടെ ആവശ്യവും നാം കരുതിയിട്ടുള്ള സാമ്പത്തികവും ഒക്കെ ആർക്കിടെക്ചറുമായി പങ്കുവയ്ക്കണം. ധാരാളം കോൺട്രാക്ടർമാർ വീട് വെച്ച് നൽകുന്നുണ്ട്. എന്നാൽ അത് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ പരിഗണിച്ച് നിർമ്മിക്കുന്നവ അല്ലല്ലോ. കെട്ടിട നിർമ്മാണത്തിൽ ഒളിഞ്ഞിരിക്കുന്ന പല അപാകതകളും അഴിമതിയും ചതിയും നടമാടുന്ന കാലവും ആണല്ലോ ഇപ്പോൾ. അതുകൊണ്ട് നമ്മുടെ എസ്റ്റിമേറ്റിൽ ഒതുങ്ങുന്ന ഒരു പ്ലാൻ തിരഞ്ഞെടുക്കുക. വീട് വേണ്ടത് നമുക്കായതിനാൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ഉൾക്കൊള്ളിക്കണം. നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളുടെ എണ്ണം, അവരുടെ അഭിരുചി, പ്രായം, സ്വഭാവം എന്നിവയെല്ലാം പരിഗണിക്കണം. പാവപ്പെട്ടവൻ്റെ വീടിന് ഇതൊന്നും പരിഗണിക്കുകയില്ല. കിട്ടുന്ന വീട്ടിൽ ഉള്ള സൗകര്യത്തിൽ ഒതുങ്ങിക്കൂടുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കിയും പൊങ്ങച്ചം കാട്ടാതെയും നമ്മുടെ മാത്രം അഭിപ്രായത്തിൽ തീരുമാനിക്കും വിധം ചെയ്യുവാൻ വേണം ശ്രമിക്കേണ്ടത്. മറ്റുള്ളവരുടെ അഭിപ്രായത്തെ മാനിക്കുന്നതിൽ പിശുക്ക് കാണിച്ചില്ലെങ്കിൽ പാതി വഴിയിൽ വീണു പോകും.
ലാളിത്യവും ഒതുക്കവും ശില്പഭംഗിയും സൗകര്യവും സ്വകാര്യതയും മറ്റും കണക്കിലാക്കി വേണം ഓരോ ഇഞ്ച് സ്ഥലവും അങ്ങനെ ഉപയോഗക്ഷമതയുള്ള ഒരു പ്ലാൻ വേണം തിരഞ്ഞെടുക്കേണ്ടത്.
ഉപയോഗിക്കേണ്ടത്.
സൂര്യപ്രകാശം, വെളിച്ചം, വായുസഞ്ചാരം, പ്രകൃതി ദൃശ്യങ്ങൾ എന്നിവയെല്ലാം ഉപയോഗപ്പെടുത്തണം. ഇതിൻ്റെ നിർമ്മാണ തത്വമാണ് വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. വീടിൻ്റെ ചുറ്റളവും ആകൃതിയും ഭംഗിയും ചിലവിനെയും വരവിനെയും ഒക്കെ ഇത് ബാധിക്കും. അത് ഏതു തന്നെ ആയാലും സമചതുരാകൃതിയിൽ സ്വീകരിച്ചാൽ ചിലവ് ഗണ്യമായി കുറയ്ക്കുവാൻ കഴിയും എന്ന് കണക്കുകൾ പറയുന്നുണ്ട്. വീട് എത്ര ചെറുതാണെങ്കിലും കണ്ടാൽ ഒന്ന് കയറിയിരിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്ന വസതി ഐശ്വര്യമുള്ളതാണെന്ന് സങ്കല്പം. ഒരു വീട് വിലയ്ക്ക് വാങ്ങുകയാണെങ്കിൽ വീട് പണിയെക്കുറിച്ച് യാതൊരു ബദ്ധപ്പാടുകളോ വേവലാതികളോ നേരിടേണ്ടി വരികയില്ല. എന്നാൽ വിൽക്കുവാൻ വേണ്ടി നിർമ്മിക്കുന്ന വീടുകൾ നല്ല രീതിയിൽ പണിതതാണെന്ന് വിശ്വസിക്കുവാനും സാധ്യമല്ല. ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി നിർമ്മിക്കുമ്പോൾ അത് വാങ്ങുന്ന ആളിൻ്റെ താല്പര്യങ്ങളോ ഇഷ്ടാനിഷ്ടങ്ങളോ പ്രതിഫലിച്ച് കാണണമെന്നും ഇല്ല. കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ഭൂരിപക്ഷം ആളുകളും സ്വന്തം ഭവനം അവരവർ തന്നെ സ്വന്തമായി നിർമ്മിച്ച് തൃപ്തി അടയുന്നതിൽ താല്പര്യം കാട്ടുന്നു. അവർക്ക് ധാരാളം ക്ലേശങ്ങൾ സഹിക്കേണ്ടി വരുന്നത് സസന്തോഷം സഹിക്കുകയും ചെയ്യുന്നു. സ്വന്തം കുഞ്ഞിനെ കണ്ടു സന്തോഷിക്കുന്ന ഒരു പ്രതീതിയാണ് സ്വന്തമായി പാർപ്പിടം പടുത്തുയർത്തുന്നവർക്ക് ലഭിക്കുന്നത്. ഇതിൽ നിന്നും ലഭിക്കുന്ന അറിവ് ഭാവിയിൽ അവർക്ക് പ്രയോജനപ്പെടുകയും ചെയ്യും. കോൺട്രാക്ടർക്കോ മേസ്തിരിക്കോ പണം നൽകി ഇന്ന ഇന്ന പ്രകാരം പണിയണമെന്ന് പറഞ്ഞിട്ട് വീട് പണി പൂർത്തിയാകുമ്പോൾ മാത്രം വന്ന് നോക്കിയാൽ പോരാ. അതിൻ്റെ ഭവിഷ്യത്തുകൾ പിന്നീട് മാത്രമേ അറിയുവാൻ കഴിയുകയുള്ളൂ. പണിയുടെ ഓരോ ഘട്ടത്തിലും ഉടമയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. കബളിപ്പിക്കപ്പെടാതിരിക്കാനും തെറ്റിദ്ധാരണകൾ അകറ്റുവാനും സാമ്പത്തികമായി അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുവാനും ഇത് സഹായിക്കുന്നു. ഈ വിധത്തിൽ സാങ്കേതിക പരിജ്ഞാനം നേടുന്നത് ശ്ലാഘനീയമാണ്. മുൻകാലങ്ങളിൽ I T ഐകളിൽ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ എന്ന പേരിൽ ഒരു ട്രേഡ് ഉണ്ടായിരുന്നു. അതിൽ ഇത്തരം കാര്യങ്ങളായിരുന്നു പഠിപ്പിച്ചിരുന്നത്. ഇപ്പോൾ അതില്ല. പൂർണ്ണ വിശ്വാസത്തോടെ ഏൽപ്പിക്കാവുന്ന ആത്മാർത്ഥതയുള്ള കോൺട്രാക്ടർമാരെ വേണം പണി ഏൽപ്പിക്കുവാൻ പാടുള്ളൂ. കൂടുതൽ തുക വാങ്ങിയിട്ട് വില കുറഞ്ഞ സാമഗ്രികൾ കൊണ്ട് പണിയുന്ന വീടുകൾ ആണോ നിങ്ങൾക്ക് വേണ്ടത്?
ഏതു ചെറിയ സാധനങ്ങൾ പോലും വാങ്ങുന്ന സമയത്ത് നിങ്ങളുടെ അറിവും സമ്മതവും സാന്നിധ്യവും ഉണ്ടാവണം. അതുപോലെ ജോലിയിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള നല്ല പണിക്കാരെ തന്നെ ഏൽപ്പിക്കണം. അതിൽ ജാഗ്രത പ്രകടിപ്പിച്ചില്ല എങ്കിൽ വലിയ നഷ്ടം ഉണ്ടാവുകയും ചെയ്യും. ജോലിക്കിടയിൽ തർക്കവും പേശലും ഉണ്ടാകാതിരിക്കുവാൻ ആദ്യം തന്നെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നതും നല്ലതാണ്. ഇതൊന്നും കാണാതെ എടുത്തു ചാടി നഷ്ടവും കഷ്ടവും മനോവേദനയും അനുഭവിക്കുന്നവർ നമുക്ക് ചുറ്റും ധാരാളം ഉണ്ട്. വീടിൻ്റെ ടോയ്ലറ്റുകൾ ഒരു കാരണവശാലും കിഴക്ക് വടക്ക് ദിശകളിൽ വരരുത്. വടക്കിൻ്റെ മധ്യഭാഗം മുതൽ പടിഞ്ഞാറ് ഭാഗത്തിൻ്റെ മുക്കാൽ ഭാഗം വരെ ഉള്ള സ്ഥലത്ത് ഇത് ആകാം. വടക്കു കിഴക്കും കിഴക്കും തെക്ക് കിഴക്കും ഒക്കെ കുട്ടികളുടെ പഠനമുറി ആകാം. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഗ്രഹനാഥൻ്റെ മുറിക്ക് ഉത്തമം ആകുന്നു. വാസ്തുശാസ്ത്രപ്രകാരമാണെങ്കിൽ ഒരു കാരണവശാലും അളവുകൾക്ക് വ്യത്യാസം വരുത്തരുത്. നിർമ്മാണ സാമഗ്രികൾ തിരഞ്ഞെടുക്കുമ്പോൾ പരമാവധി ശ്രദ്ധിക്കണം. കരിങ്കല്ല്, അവയുടെ അളവ്, മണലിൻ്റെയും മെറ്റലിൻ്റെയും അളവും ക്വാളിറ്റിയും ശ്രദ്ധിക്കണം. സിമൻറ്റിൻ്റെ എക്സ്പയറി ഡേറ്റും കമ്പി തുരുമ്പില്ലാത്തതും ശ്രദ്ധിച്ചു വാങ്ങുക. വേണ്ടത്ര ശുഷ്കാന്തിയും തൻ്റേടവും ഉറച്ച തീരുമാനവും നടപ്പിലാക്കുവാനും കഴിയണം. അങ്ങനെ പ്രവർത്തിച്ചാൽ മുപ്പത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ സാമ്പത്തിക മിച്ചം വരുത്തുവാൻ കഴിയുമെന്ന് ഉറപ്പാണ്. വാർക്കയുടെ സമയത്ത് സ്വീകരിക്കേണ്ടതും സംഭരിക്കേണ്ടതുമായ കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോകളിൽ വിശദമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ കാര്യങ്ങളൊക്കെ മിക്കവാറും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇങ്ങനെ ജീവിതത്തിൽ വാശിയോടുകൂടി ജീവിച്ചാൽ മാത്രമേ ഏത് കാര്യവും നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതൊരു ജീവിതത്തിൽ ഒരു ചലഞ്ചായി ഏറ്റെടുത്താൽ മാത്രമേ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ചലഞ്ചായി ഏറ്റെടുത്താൽ ഒരാറ് മാസത്തിനുള്ളിൽ ഈ പറഞ്ഞ സ്വപ്നഭവനം ഉണ്ടാക്കുവാൻ സാധിക്കും എന്നുള്ളത് എൻ്റെ ജീവിതം തന്നെയാണ് എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വീട് സ്വപ്നം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഓരോരുത്തരും ഇതൊരു ചലഞ്ചായി ഏറ്റെടുത്ത് അവർക്ക് അവരുടെ സ്വപ്ന സാക്ഷാത്കാരം ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അടുത്ത ഒരു വിഷയവുമായി വരുന്നത് വരേക്കും നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.